കുട്ടീനെ ഒന്ന് ആ ചോരയിൽ കുളിച്ച് കാണ്ട് എൻ്റെ കയ്യിൽ തന്നത്. അങ്ങനെ നേരെ ജ്യേഷ്ഠൻ്റെ വണ്ടിയിലിട്ട് നേരെ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ ആദ്യം ഡെറ്റോളിട്ട് നല്ല കഴുകാൻ പറഞ്ഞത് ഞങ്ങൾ തന്നെ കഴുകിയത്. എൻ്റെ താത്തയും എൻ്റെ വൈഫും കൂടി നല്ല ഉരച്ച് കഴുകി കഴുകിയിട്ട് അവർ അവിടുന്ന് ഒരു ഇഞ്ച ഒരു ഇഞ്ചക്ഷൻ അടിച്ചിരുന്ന തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഡോക്ടർ, ഇതിനുള്ള ഡോക്ടർ ഇവിടെ തിരൂരങ്ങാടി ഹോസ്പിറ്റൽ ഇപ്പം ഇന്ന് ഡോക്ടർ ഇല്ല. അപ്പോൾ ഞങ്ങൾ കോളേജിലേക്ക് എഴുതി തരുന്നുണ്ട്. ഞങ്ങൾ കോളേജിലേക്ക് അപ്പോൾ തന്നെ ഞങ്ങൾ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് കോളേജിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ഇതൊക്കെ അടിച്ച് കണ്ട് അവർ പറഞ്ഞിങ്ങനെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി ഇനി സ്റ്റിച്ച് ഇടാണ് സ്റ്റിച്ച് ഇടുക, ഇതൊക്കെ ചെയ്യാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ഞങ്ങളവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് പോന്ന് പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് അവിടേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി കണ്ട് തലക്ക് സ്റ്റിച്ച് ഇട്ട് പിന്നെ കാല് ഇത് കട്ട് ചെയ്ത് കാണ്ട് ഇതാക്കി കാണ്ട് ഓപ്പറേഷൻ ചെയ്ത് കാണ്ട് അവർ തുന്നിയും ചെയ്ത് ഒരു രണ്ട് ദിവസം അവിടെ നിന്ന് പിന്നെ അവർ വീട്ടിൽ പറഞ്ഞ് പറഞ്ഞയച്ച്.